ഫളാലത്ത് ഇബ്നു ഉബൈദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, സലാസത്തുൻ ലാ തസ്അൽ അൻഹും, മൂന്നാള് പോക്കാണ്, അവരുടെ കാര്യം പോക്കന്നെ, അവരെ കുറിച്ച് നിങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ട. ആരൊക്കെയാണ്? റജുലുൻ, ഒരു മനുഷ്യൻ, ഫാറഖൽ ജമാഅ, ഐക്യം തകർത്തി, കൂട്ടമായിട്ട് ഒന്നിച്ചിട്ട് ആദർശത്തിൽ ഒരുമിച്ച് കൂടി മുന്നോട്ട് പോവുക എന്നത് സത്യവിശ്വാസികളുടെ സ്വഭാവമാണ്. ഒറ്റപ്പെടാൻ പാടില്ല. എനിക്കൊരു പ്രത്യേക ആദർശമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു പ്രത്യേക അഭിപ്രായമുണ്ട്, അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ വേണ്ട എന്ന് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശത്തിൽ നിന്നിട്ട് വിട്ടുനിന്ന് ചിന്തിക്കുന്ന പരിപാടി പറ്റൂല. പരിപൂർണതയുള്ളതായ ജനാവലി, ജനക്കൂട്ടം ഇവിടെ ലോകത്തില്ലേ ഇല്ല. എല്ലാവരും വീഴ്ചയുണ്ടായിരിക്കും. ആപേക്ഷികമായിട്ട് കൂടുതൽ കൂടുതൽ അള്ളാഹിലേക്കടുത്ത, ഖുർആനിലേക്കടുത്ത, സുന്നത്തിലേക്കടുത്ത ജനാവലി ഏതാണെന്ന് പരിശോധിച്ചിട്ട് ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ലാത്ത നാടുകളാണെങ്കിൽ, അമേരിക്ക പോലത്തതായ നാടുകൾ, ഇന്ത്യ പോലത്തെ നാടുകൾ, എൻ്റെ വാക്കല്ല ഇത്, അൽബാനിയുടെ വാക്കാണ്, എൻ്റെ വാക്കല്ല ഇത്, ഇബ്നു ബാസിന്റെ വാക്കാണ്, റഹ്മത്തുള്ളാഹി അലൈഹിമാ ജമീഅൻ, എൻ്റെ ഉസ്താദന്മാരാണ് അവരൊക്കെ പറയാറുള്ള വാക്കുകളാണ്. അങ്ങനെയുള്ളതായ നാടുകളിലൊക്കെ താമസിക്കുന്ന സന്ദർഭത്തിൽ മുസ്ലിങ്ങൾ കൂട്ടമായി പോകുന്ന ആ കൂട്ടത്തിൽ നാം അതിൽ നിന്നിട്ട് എന്ത് ചെയ്യരുത്? ഭിന്നിക്കരുത്, വിട്ടുനിൽക്കരുത്. ജമാഅത്ത് അതാണ് നിങ്ങളുടെ അഹ്ലുസുന്നത്ത് ജമാഅത്ത് അവിടെ അവരാണ്. അഥവാ ഖുർആനും സുന്നത്ത് അനുസരിച്ച് ജീവിക്കുന്നവർ ലോകത്ത് എവിടെയുണ്ടെങ്കിലും അവരുടെ കൂടെ കൂടുക. അവരുടെ കൂടെ വീഴ്ചയുണ്ടെങ്കിലോ ആ വീഴ്ച നികറ്റപ്പെടേണ്ടതാണ്, അത് ഉപദേശിക്കപ്പെടേണ്ടതാണ്. ആ വീഴ്ച കാരണത്താൽ അവരെ വിട്ടുനിൽക്കേണ്ടതല്ല, വിട്ടുനിൽക്കാൻ പാടുള്ളതല്ല. റസൂൽ പറയുന്നു, റജുലുൻ ഫാറഖൽ ജമാഅ വഅസാ ഇമാമഹു വമാത ആസിയ. അവന്റെ, അത് ഇസ്ലാമിക ഗവൺമെന്റുള്ള നാടാണെങ്കിൽ ഇസ്ലാമിക ഗവൺമെന്റിന്റെ നേതൃത്വം വഹിക്കുന്നതായ അവന്റെ ഇമാമിന്റെ വാക്ക് പാലിക്കാതിരിക്കുക, എന്നിട്ട് ആസിയായിട്ട് മരിക്കുകയും ചെയ്യുക. ഇവൻ റസൂൽ പറയുന്നു അവന്റെ കാര്യം പോക്കന്നെ എന്ന്, അവനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കരുത്. പിന്നെ ആരാണ്? അമത്തുൻ ഔ അബ്ദുൻ അബിഖ ഫമാത്, അടിമ, സയ്യിദിൽ നിന്നിട്ട് യജമാനിൽ നിന്നിട്ട് ഓടി അടിമ, അനുവാദമില്ലാതെ ഓടി, അങ്ങനെ അവൻ മരിക്കുകയും ചെയ്ത് സയ്യിദിലേക്ക് മടങ്ങാത്ത രൂപത്തിലും അവന്റെ കാര്യം പോക്കാണ്, അഥവാ അവൻ ശിക്ഷിക്കപ്പെടും എന്നർത്ഥത്തിലേക്ക്. ഒംറഅത്തുൻ ഗാബ അൻഹാ സൗജിഹ, പിന്നെ ആരാണ് മൂന്നാമത്തതൊരു പെണ്ണാണ്. അവളുടെ ഭർത്താവ് അവളുടെ നാട്ടിൽ അവളുടെ കൂടെയല്ല, അവൻ ഗൾഫിലാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ, അവൻ ഗൾഫിലാണ്. അവൾക്കാണെങ്കിലോ അത് കഫാഹൽ മുഅന, ആ ഭാര്യക്ക് വേണ്ടതായ എല്ലാ ചെലവും കൊടുത്തിട്ടാണ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്, കാശ് അയച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടോ ഫതബറജത്ത്, അവള് വേറെ ആൾക്കാരുടെ കൂടെ ഒന്നിരിക്കലോ സംസാരിച്ചു, അല്ലെങ്കിൽ ഇളിച്ചു, അല്ലെങ്കിൽ ചിരിച്ചു, അല്ലെങ്കിൽ കൂറുമാറി, അല്ലെങ്കിൽ തോന്നിയാസം ചെയ്തു, വ്യഭിചാരം ചെയ്തു, അങ്ങനെ ആ ഭർത്താവിനെ വഞ്ചിച്ചു. അങ്ങനെയുള്ളവളും അവരുടെ കാര്യവും പോക്കാണെന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ അവസാനം പറയും, ഫലാ തസ്അൽ അൻഹും, അവരെക്കുറിച്ച് ചോദിക്കരുത്, അവർക്ക് കിട്ടേണ്ടത് അവിടെ കിട്ടാൻ പോകുന്നുണ്ട്, അപ്പോൾ അറിയും കാണും എന്ന് പറയും പോലെ. അതെ. പിന്നെ ഒരു മൂന്ന് വിഭാഗത്തെ പറയുന്നു, റജുലുൻ നാസഅ അല്ലാഹ റിദാഹു, അള്ളാഹുവിന്റെ അവകാശത്തിൽ കൈകടത്തുന്ന ആൾ. അഹങ്കാരം അള്ളാഹിന്റെ അവകാശമാണ്. അഹങ്കാരിയാകുമ്പോൾ ആ അഹങ്കാരത്തിൽ നാം കൈകടത്തലായി മാറി. മനസ്സിലായില്ലേ? അള്ളാഹിന്റെ അവകാശത്തിൽ കൈകടത്തുന്ന ആൾ. എന്നിട്ട് റസൂൽ പറയാണ്, ഫൈന റിദാഅഹുൽ കിബ്രിയ, അള്ളാഹിന്റെ റിദാ ആണ് കിബ്രിയ, അള്ളാഹുവിന്റെ മേത്തട്ടമാണ് കിബ്രിയ. അഹങ്കാരത്തിന് അവകാശം അള്ളാഹു മാത്രമാണ്.
അതുപോലെ തന്നെ ഒറജുലുൻ യശുക്കു ഫി അംരില്ല, അള്ളാഹിൻ്റെ കാര്യത്തിൽ സംശയിക്കുന്നു. എപ്പോഴും ചോദിച്ചാലും അതും എനിക്ക് ഈ ആഴ്ച തന്നെ വന്നു സംശയം. ഒരു സഹോദരൻ വിളിച്ച് പറയാണ്, എന്തേ അള്ളാഹ്ക്ക് എന്നെ കൂട്ടാക്കാൻ സാധിക്കാത്തത്, എന്താ അള്ളാഹ് എന്ന് പറഞ്ഞ് ഷെക്കിൻ്റെ വാക്ക് വാട്സപ്പിൽ കൂടിയാണ് വരവ്. മനസ്സിലായില്ലേ? അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, അങ്ങനെയുള്ളവരൊക്കെ അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, ഈമാനിൽ അവരെയും നമ്മയും അടിയുറച്ച് നിർത്തട്ടെ. റസൂൽ എന്താ പറയുന്നത്? അള്ളാഹുവിൽ സംശയിക്കുന്ന ആൾ, അള്ളാഹുവിലല്ല, എന്ത് കോട്ടം വന്നാൽ അതിൻ്റെ കാരണം നമ്മളായിരിക്കും. നേരത്തെ പറഞ്ഞ ഹദീസിൽ നിങ്ങൾ കേട്ടല്ലോ, നാമായിരിക്കും കാരണം. അള്ളാഹു അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾക്ക് ചെയ്തു തന്നിരിക്കുകയാണ്. പക്ഷെ നാം അതിനെ അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ ഉപയോഗിക്കുന്നില്ല. അത് നമ്മുടെ കുറ്റമാണ്. അതെ, പിന്നെ ആരാണ് നമ്മുടെ വിഷയം? റജുലുൻ അൽ ഖനൂതു മിൻ റഹ്മത്തില്ലാ, റജുലുൻ അൽ ഖനൂതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടുന്നതായ മനുഷ്യൻ.